ഹലോ, ഞാൻ ഇന്നൊരു സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. സ്പോഞ്ച് കേക്ക് അതിന് വേണ്ട സാധനങ്ങളാണ് ഞാൻ ഈ കാണിക്കുന്നത്. മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, പഞ്ചസാര, അതേപോലെ പാൽപ്പൊടി, പിന്നെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും. എന്താ ഞാൻ ഓയിൽ എല്ലാം എടുത്തിട്ടുണ്ട്. ഞാനൊന്നും കൂടെ പറഞ്ഞു തരാം. ഇതെല്ലാം കൂടെ കൂടെ കൂടി തന്നെ മൈദപ്പൊടി ഞാൻ ഒരു കപ്പ് ഒന്നര കപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് ഞാനത് പാത്രത്തിൽ കാണിച്ചിട്ടുണ്ട് ഇപ്പം. പിന്നെ പഞ്ചസാര ഞാൻ അര കപ്പേ എടുത്തിട്ടുള്ളൂ, അത് മതി അതിന്. പാൽപ്പൊടി ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും എടുത്തിട്ടുണ്ട്. ആണ് വാനില എസൻസ് ഞാൻ കാണിച്ചത്. മൂന്ന് മുട്ടയുണ്ട്, ഒരു ചെറിയ കപ്പ് പാലുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇന്ന് എടുത്തു വച്ചിരിക്കുന്നത്. പിന്നെ ഒരു രണ്ട് മൂന്ന് ഏലക്ക എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മണി എടുത്തിട്ടാണ് ഞാനിത് മുഴുവൻ ചെയ്യുന്നത്. മിക്സിയുടെ ജാറിലാണ്. ഇത് ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത് കണ്ടോ. ഇത്രയും സാധനങ്ങളാണ് ഈ സ്പഞ്ച് കേക്കിന് ആവശ്യമായിട്ടുള്ളത്. വളരെ സോഫ്റ്റി ആയിരിക്കും, നല്ല സോഫ്റ്റി ആയിരിക്കും, പഞ്ഞി പോലുള്ള കേക്കായിരിക്കും. ഇത് മിക്സിയുടെ ജാറിലാണ് ഞാൻ ശരിയാക്കാൻ പോകുന്നത്. ബീറ്റർ വേണ്ട, ഓവൻ വേണ്ട, ഒന്നും വേണ്ട. ഫസ്റ്റിൽ തന്നെ ഞാൻ പഞ്ചസാരയാണ് പൊടിക്കാൻ പോകുന്നത്. പഞ്ചസാര പൊടിക്കുന്നത് അതേപോലെ തന്നെ വേറെ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനകത്തേക്ക് ഞാനൊരു മൂന്ന് ഏലക്കയുടെ ഇതാ ഏലക്ക പൊളിച്ചിട്ട് അതിൻ്റെ മണി ഇടുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് പൊടിച്ച് കൊണ്ടുവരിക. ഞാൻ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്തേക്ക് തന്നെ നമുക്ക് ബാക്കിയുള്ള ഇത് മൈദപ്പൊടി ഇതെല്ലാം അതിനകത്ത് തന്നെ ഞാൻ മിക്സ് ചെയ്യുകയാണ്. അല്ലാതെ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയതാണ് കണ്ടോ. ഇത് പാൽപ്പൊടി അതിനകത്ത് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് കേട്ടോ. പിന്നെ ഒരു കാ ടീസ്പൂണേ എടുത്തിട്ടുള്ളൂ ഞാൻ. ഇത് ബേക്ക് ഇത് ബേക്കിംഗ് സോ ബേക്കിംഗ് പൗഡർ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. അതാ അത്രയേ എടുത്തുള്ളൂ. ബേക്കിംഗ് പൗഡർ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ടേബിൾ സ്പൂണല്ല, ടീസ്പൂൺ, സോറി, ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇത്രയും നമുക്ക് നല്ലോണം മിക്സ് ചെയ്താലൊന്ന് പൊടിച്ച് കൊണ്ടുവരാം. ഇതാ കണ്ടോ, ഇത് അപ്പോൾ ഇതെല്ലാം മിക്സായി വന്നു. ഇനി ഞാനതൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുകയാണ്. ഈ പഞ്ചസാര ഇതെല്ലാം കൂടെ കൂടി നമുക്കൊന്നും കൂടെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആ മുട്ടയും കൂടെ ചേർത്തങ്ങ് അടിക്കാം. അത്രയും മാത്രം ചെയ്താൽ മതി. കണ്ടോ, അതൊന്നും കൂടെ ഞാൻ മിക്സ് ചെയ്തു. എല്ലാം കൂടെ പഞ്ചസാര, മൈദപ്പൊടി എല്ലാം കൂടെ ഒന്ന് ഇത് ഒരു അര അര ഒന്നര പിന്നെ ഇത് ഒന്നര കപ്പ് മൈദപ്പൊടിയാണ് ഞാൻ എടുത്തത്. അതുകൊണ്ട് അരക്കപ്പ് ഞാനവിടെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അത് ഞാനിപ്പോൾ എടുത്ത് കാണിച്ചതാണ് കേട്ടോ. ആ ഇനി മൂന്ന് മുട്ട അതിന് ഒന്നര കപ്പ് പൊടിയുള്ളത് കൊണ്ടാണ്. പിന്നെ ഞാൻ എന്താ ഒരു കാൽ കപ്പ് ഓയിലും കൂടി അതിനകത്ത് ഒഴിച്ചു. അതായത് റീഫണ്ട് ഓയിലാണ് കേട്ടോ. ഇത്രയും മാത്രം മതി നമുക്കിത് ചെയ്യുന്നതിന്. പിന്നെ ഇതിനകത്ത് കുറച്ച് വാനില എസൻസും ഇതെല്ലാം കൂടെ നമുക്കങ്ങ് മിക്സ് ചെയ്യാം. ആദ്യം ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് പാലും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ബാക്കിയുള്ള പാല് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതാ വാനില എസൻസ്, അത് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ ഇതിന്. അതുപോലെ പഞ്ചസാര കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇത് ഐസിങ് ചെയ്യാൻ പറ്റിയ സൈസ് കേക്കാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതാണ് നമ്മൾ കടകളിൽ നിന്ന് വലിയ വിലയ്ക്ക് ഐസിങ് ചെയ്ത് വാങ്ങിക്കൊണ്ടിരുന്നത്. ഇത് ഒന്ന് മിക്സ് ചെയ്തു. ഇനി ഞാൻ ഇതിനകത്ത് എനിക്കിത് പാലൊഴിച്ച് മിക്സ് ചെയ്യാൻ പോവുകയാണ്. കണ്ടോ, ഒന്ന് അടിച്ചു കൊണ്ടുവന്ന് ഇനി ഞാനിത് പാലൊഴിച്ചിട്ട് ഒന്നും കൂടി അടിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്കാക്കി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് അങ്ങ് ഒഴിക്കും. ഇതാ പാലും കൂടെ ചേർക്കുകയാണ് അതിനകത്ത്. ഇതാ അത് കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ചിട്ടാണ് ഞാൻ അടിക്കുന്നത്, അത് കറക്റ്റ് കിട്ടാൻ വേണ്ടി. ഇതാ ബാക്കി മൈദപ്പൊടി മൈദപ്പൊടി ഞാൻ മൂന്ന് പ്രാവശ്യമായിട്ടോ കുറേശ്ശെ കുറേശ്ശെ ഇട്ടാട്ടോ അടിക്കുന്നത്. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മൈദപ്പൊടി, ബേക്കിംഗ് സോഡ, പാൽപ്പൊടി, അതുപോലെ ബേക്കിംഗ് പൗഡർ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഏലക്ക, പഞ്ചസാര എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ. ഓരോ ഓരോന്നും ഓരോ പ്രാവശ്യം ഒന്ന് കറക്കിയതിന് ശേഷം ബാക്കിയിട്ട് അങ്ങനെ അടിക്കുകയായിരുന്നു ഞാൻ. അങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാൻ ഇട്ടടിച്ചത്. അതുപോലെ തന്നെ പാലും ദാ ബാക്കിയുള്ള പാലിപ്പോൾ ഫുള്ളും ചേർത്തു. ഇങ്ങനെ അങ്ങ് അടിച്ചാൽ മാത്രം മതി. കണ്ടോ, ദാ ഞാനതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഇതാ ശരിക്കതങ്ങ് മിക്സ് ചെയ്ത് നല്ലോണം അടിച്ചതിന് ശേഷം പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ച് ഞാൻ അതെല്ലാം കൂടി ഒഴിച്ച് നമുക്ക് നല്ലോണം ഒന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ പാത്രത്തിൽ ഞാൻ ഒഴിച്ചത്. ഇതിൻ്റെ ബാറ്ററി ഏത് ഇതിൽ വേണമെന്ന് അപ്പോൾ പെട്ടെന്ന് ഞാൻ മിക്സിയുടെ ജാറിൽ നിന്ന് അങ്ങ് ഒഴിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകത്തില്ലല്ലോ. അത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇത് നമുക്ക് ഐസിങ് ചെയ്യാം. അതേപോലെ തന്നെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് അത് ചേർത്ത് നമുക്ക് ലെയറായിട്ട് മുറിക്കാം. ഇത് മുറിച്ച് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ കേക്കാണ്. അതാണ് വളരെ സ്പോഞ്ചിയായിട്ട് വെറും നിസ്സാര വിലയിൽ നമുക്ക് വരുന്നുള്ളൂ. ഇതിന് അൻപത് രൂപയിൽ താഴെ മാത്രമേ നമുക്ക് ഈ കേക്ക് ബേക്ക് ചെയ്ത് വരുമ്പോൾ നമുക്ക് വീട്ടിലാവുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ചെയ്ത് നോക്കണം. അതുപോലെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മിക്സിയുടെ ജാറിൽ ഇത് കാണിച്ചു തന്നെ. ഓരോന്നോരോന്നിങ്ങനെ ബീറ്റ് ചെയ്ത് ഇങ്ങനെ കാണിക്കുമ്പോൾ സമയവും പോകും. മറ്റുള്ളവർക്ക് ഇത് എനിക്ക് ബീറ്ററില്ലല്ലോ, ബീറ്റർ എൻ്റെ കയ്യിലില്ലല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ ഇതുണ്ടാക്കും എന്നൊക്കെയുള്ളൊരു പേടിയുള്ളവർക്ക് അതില്ലാതെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ കേക്കാണ്. നമുക്ക് വീട്ടിൽ ചെയ്യാം. നമ്മുടെ വീട്ടിലുള്ള പാ സാധനങ്ങളും പാത്രങ്ങളും മാത്രം മതി ഇതിന്. അതേപോലെ ഞാനത് ഗ്രീ ഞാൻ ആദ്യം മുമ്പ് കേക്കിൻ്റെ വീഡിയോ ഇട്ടപ്പം ഇത് ഗ്രീസ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ കാണിച്ചില്ല. ഞാൻ ബട്ടർ പേപ്പർ ഇത് നെയ്യ് പുരട്ടിയിട്ട് നെയ്യ് തേത്തിട്ട് ബട്ടർ പേപ്പർ വെച്ച് വെച്ചതാണ് പാത്രത്തിൽ. എട്ടിഞ്ചിൻ്റെ ഒരു കേക്ക് ടിന്നാണത്. അത് നിറച്ചും ഉണ്ടാവും ഈ ഒരു കേക്ക്. എഴുന്നൂറ്റൻപത് ഗ്രാമുള്ള ഒരു കേക്കായിരിക്കും നമുക്കിപ്പോൾ അത് ബേക്ക് ചെയ്ത് വരുന്നത്. ഞാൻ എന്താ ഒരു പാത്രം ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്.
ഈ പാത്രം നമുക്ക് ചൂടായി വരുന്ന ഫ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചതാണ്. ഇത് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് കേക്ക് എടുത്ത് ഇതെടുത്ത് വയ്ക്കാം. ഞാൻ ഇൻഡക്ഷൻ കുക്കറിലാണ് വെച്ചിരിക്കുന്നത്. അതിൽ രണ്ടായിരത്തേലിട്ടാണ് ഞാനിപ്പോൾ വെക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്ത് ചെയ്യും, ആയിരത്തി എണ്ണൂറിലാക്കിയിടും. നന്നായി ചൂടായതിന് ശേഷം കേക്ക് പൊങ്ങാൻ തുടങ്ങുമ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആയിരത്തി എണ്ണൂറിലാക്കിയിടും. ഞാനിതിപ്പോൾ അതാ മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ചൊന്നുകൂടെ കാണിച്ചതാണ്. നമ്മളിതൊക്കെ ചെയ്യണം വീട്ടിൽ. നമുക്ക് അൻപത് രൂപയെ താഴെയുള്ളൂ. മൂന്ന് കോഴിമുട്ട, ഒരു അരക്കപ്പ് പഞ്ചസാര, ഒന്നര കപ്പ് മൈദപ്പൊടി, പിന്നെ ചേർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം നിങ്ങൾ കണ്ടില്ലേ. ഇതാ പൊന്താൻ തുടങ്ങി. ഇപ്പം അത് ഞാൻ വെച്ചിട്ട് പത്ത് മിനിറ്റായി. അപ്പം ഞാനിതിൻ്റെ ഇതെങ്ങനെയാണ് ഇരിക്കുന്നതെന്നറിയാൻ വേണ്ടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണിത്. നമുക്ക് ഈ ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു കേക്ക് റെഡിയായിരുന്നു. ഇതാ ചുറ്റും പൊന്തി വരുന്നുണ്ട്, നടുവ് മാത്രമേ ഇനി പൊന്തി വരാനുള്ളൂ. അപ്പോൾ അത് ഞാൻ കാണിച്ചതാണൊന്ന്. നമുക്ക് എഴുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു കേക്കിന് അൻപത് രൂപയിൽ താഴെ മാത്രമേ നമുക്ക് വില വരുള്ളൂ. മൂന്ന് കോഴിമുട്ടയുടെ വില നമുക്കറിയാം, ഒന്നര കപ്പ് മൈദയുടെ അറിയാം, അര കപ്പ് പഞ്ചസാര. കണ്ടോ, നന്നായി പൊന്തി വന്നു കേക്ക്, നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. കണ്ടോ, അതിലൊന്നും നമ്മുടെ കയ്യിലൊന്നും പറ്റുന്നില്ല. നന്നായി പൊന്തി വന്നിട്ടുണ്ട്. വളരെ സോഫ്റ്റി ആട്ടോ, അങ്ങ് തൊടുമ്പോഴേ അങ്ങ് ഇറങ്ങി പോകുന്നുണ്ട്. വളരെ സോഫ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അരമണിക്കൂർ നേരത്തെ ബുദ്ധിമുട്ടേ നമുക്കിതിനുള്ളൂ ചെയ്യാൻ. ഇതെല്ലാം കൂടെ കൂട്ടി എല്ലാം കൂടെ എടുത്ത് നമ്മൾ യോജിപ്പിച്ച് നമുക്ക്, ഞാനിത് അൻപത് മിനിറ്റ് ബേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, അതും പറയാവേ. കാരണം ഞാൻ ഫ്ലെയിം കുറച്ചിട്ടതായിരുന്നു. എന്നിട്ട് അൻപത് മിനിറ്റ് ഞാൻ ബേക്ക് ചെയ്തിട്ടുണ്ടിത്. അപ്പോഴത്തേക്ക് ഈ കേക്ക് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് എനിക്ക്. ഇതാ അതിൻ്റെ അടിയൊന്നും കരിഞ്ഞിട്ടില്ല, സൈഡൊന്നും ഒന്നും ആയിട്ടില്ല. ഞാനിതങ്ങ് ഈ ബട്ടർ പേപ്പർ ഞാൻ പതുക്കെ ഇതങ്ങ് പൊളിച്ച് മാറ്റുകയാണ്. ഇത് ചൂടോട് തന്നെ എടുത്ത് മാറ്റുന്നതുകൊണ്ട് ഒരിച്ചിരിയൊക്കെ അതിലെ പിടിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അതും ഒത്തിരിയൊന്നും പിടിക്കത്തില്ല. പിന്നെ അടിയിലത്തത് പൊളിക്കുമ്പോഴാണ് നമുക്ക് ഇച്ചിരി തണുത്തിട്ട് പൊളിക്കുകയായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ നമ്മൾ കീറിയെടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. അല്ലാതെ മറ്റു കുഴപ്പമൊന്നുമില്ല. റൗണ്ട് അങ്ങനെ തന്നെ ചൂടോടെ എടുക്കുമ്പോൾ റൗണ്ടിൽ നിന്ന് എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. അത് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അത് കീറി ഇങ്ങ് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളൊരു തലയ്ക്കുന്ന ഇങ്ങനെ ഇളക്കി വെച്ചിട്ട് ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, പതുക്കെ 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 ഇളക്കി ആ മുകളിൽ നിന്ന് പേപ്പർ ഇങ്ങെടുക്കാം. അത് തണുത്തിട്ടാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. നല്ലൊരു കേക്കിൻ്റെ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം, എല്ലാവരും ചെയ്യണം. ദാണ്ട ഞാൻ കീറിയാണ് എടുക്കുന്നത്. ചെയ്ത് നോക്കണം. ശകലം പോലും കരിഞ്ഞിട്ടില്ല. വളരെ ടേസ്റ്റി ആയിട്ടാണ്. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കാണണം, എനിക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഇത് ഷെയർ ചെയ്യണം. നിങ്ങളെല്ലാവരും നോക്കിയതിന് ശേഷം, ഇതെല്ലാം ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളിത് എളുപ്പമാണെങ്കിൽ ഇതിലെനിക്ക് നല്ലൊരു കമൻറ്റും കൂടെ നിങ്ങളെനിക്ക് ഇടണമെന്ന് ഞാൻ പറയുകയാണ്. ഇതാ എന്ത് സോഫ്റ്റാന്ന് നോക്കിക്കേ, വളരെ സോഫ്റ്റി ആയിട്ടുള്ളൊരു കേക്ക് കണ്ടോ. ഞാൻ ഈ കേക്ക് മറിച്ച് ഇരിക്കുകയാണ് ഇപ്പോൾ, കണ്ടോ. വളരെ സോഫ്റ്റി ആയിട്ട് നല്ല ഇതായിട്ടുള്ളൊരു കേക്കാണ് ഇത്. ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാമുണ്ട് കേക്ക് ഇപ്പം.
നമുക്ക് ഈ എഴുന്നൂറ്റമ്പത് ഗ്രാമുള്ള ഒരു കേക്കിന് നമുക്ക് എന്ത് വില വരും നമുക്കറിയാമല്ലോ. നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ആ സമയത്ത് അൻപത് രൂപ താഴെ ഒരു കുറച്ച് സമയവും നമ്മൾ മെനക്കെടാമെങ്കിൽ നമുക്കിതുപോലെ കണ്ടോ, വളരെ സോഫ്റ്റിയാണ്. കണ്ടോ കണ്ടോ, ഒരു പൊടിഞ്ഞു പോകുന്നൊന്നുമില്ല. മറ്റേ നമ്മൾ ഞെക്കി കാണിക്കുമ്പോൾ പൊടിയും ചില കേക്കുകൾ, ഇത് പൊടിയുന്നുമില്ല, ഒന്നുമില്ല, വളരെ സോഫ്റ്റിയാണ്. അത് സ്പോഞ്ച് പോലെയുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നാൽ നന്ദി, നമസ്കാരം.